എന്റെ ആഗ്രഹമാണ്, എന്റെ സ്വപ്നമാണ്, ഒരു ഉന്നത കുലജാതൻ അവരുടെ ഉന്നമനത്തിന് വേണ്ടി ട്രൈബൽ മന്ത്രിയാവണം.
ഇന്ന് ഒരു മലയാളത്തിലെ പ്രമുഖ ചാനലിൽ വന്ന ഒരു വാർത്തയാണിത്. മലയാളത്തിൽ അല്ല ഏറ്റവും വലിയ ഒരു പ്രമുഖനായിട്ടുള്ള ഒരു വ്യക്തി പറഞ്ഞ അഭിപ്രായമാണ്. നിങ്ങൾക്ക് ഇതിനെക്കുറിച്ച് എന്താണ് അഭിപ്രായം? കാര്യം ഇങ്ങനെയുള്ള വിവേചനങ്ങൾ സമൂഹത്തിൽ ഇപ്പോഴും നിലനിൽക്കുന്നുണ്ട് എന്ന് കേൾക്കുമ്പോൾ ഒരുപാട് വിഷമം, ദേഷ്യം എല്ലാം തോന്നുന്നുണ്ട്. കാര്യം മതം, ജാതി ഇങ്ങനെയുള്ള കാര്യങ്ങളിൽ അവരവരുടേതായിട്ടുള്ള രീതിയിൽ വിശ്വസിക്കാനുള്ള സ്വാതന്ത്ര്യവും നിയമപരമായിട്ടുള്ള എല്ലാ അവകാശങ്ങളും നിലനിൽക്കുന്ന ഒരു രാജ്യം തന്നെയാണ്. പക്ഷേ അതിന്റെ പേരിൽ ആരും ഒരു വിവേചനം നേരിടാൻ പാടില്ല എന്നുള്ളതാണ്. എന്തിന്റെ കാര്യത്തിലായാലും മനുഷ്യത്വത്തിന്റെ പേരിൽ മാത്രം മനുഷ്യനെ തിരിച്ചറിയുക, അല്ലാതെ ഇങ്ങനെയുള്ള വിടുവായിത്തരം അല്ലെങ്കിൽ അബദ്ധങ്ങൾ പറഞ്ഞ് ആരിൽ നിന്നും വെറുപ്പ് സമ്പാദിക്കുക എന്നുള്ളത് ഒരു നല്ല നടപടിയുള്ള കാര്യമല്ല. അതുപോലെ തന്നെ നമ്മുടെ സമൂഹത്തിൽ ഒരു ഉന്നത സ്ഥാനത്ത് ഇരിക്കുന്ന ഒരാൾ എങ്ങനെ വേണമെന്ന് ചിന്തിക്കുന്നത് അദ്ദേഹത്തിന്റെ അറിവിന്റെ ബേസിൽ അല്ലെങ്കിൽ വിദ്യാഭ്യാസത്തിന്റെ ബേസിലായിരിക്കണം. വിദ്യാഭ്യാസമില്ലെങ്കിൽ അയാൾക്ക് ആ വിഷയത്തിനോട് എന്തുമാത്രം അറിവുണ്ടായിരിക്കും എന്നുള്ളതിന്റെ ബേസിൽ വേണം ആ ഒരു ഉന്നത പദവിയിലേക്ക് സ്ഥാനം കൊടുക്കാൻ, അല്ലെങ്കിൽ ഏതൊരു സ്ഥാനം കൊടുക്കാനും അയാളുടെ എലിജിബിലിറ്റി അതാണ്. അല്ലാതെ മതമോ ജാതിയോ അങ്ങനെ ബേസ് തരംതിരിച്ചല്ല. ആ കാലഘട്ടമൊക്കെ പോയി ഒരുപാട് രാജ്യം അല്ലെങ്കിൽ കാലം വികസിച്ചു, നമ്മുടെ സമൂഹം ഒരുപാട് വികസിച്ച ഈ കാലഘട്ടത്തിലും ഇങ്ങനെയുള്ള ചിന്താഗതികളുമായിട്ട് നടക്കുന്ന ആൾക്കാരെ സത്യം പറഞ്ഞാൽ എന്ത് പറയണമെന്ന് എനിക്കറിയില്ല. കാര്യം നിങ്ങളുടെ അഭിപ്രായം എന്താണ് ഇതിനെപ്പറ്റി? ഇത് നല്ല ചിന്തയാണോ? അല്ലെങ്കിൽ ഇങ്ങനെയുള്ള ആൾക്കാരെ എല്ലാം വിജയിപ്പിച്ചിട്ട് എന്ത് നേടാനായി എന്നുള്ളതാണ്.